പാർട്ടിക്കുള്ളിൽ വി എസ് നടത്തിയ ആശയസമരങ്ങളുടെ ചരിത്രം സി പി എം എങ്ങനെയാവണമെന്ന ഓർമ്മപ്പെടുത്തലാണ്. സ്വന്തം കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയ വഴിത്തടത്തിലൂടെയാണ് VSAchuthanandan തന്റെ രാഷ്ട്രീയ ജീവിതം നടന്നു തീർത്തത്. പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകലുന്നുവെന്നല്ല, പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്നായിരുന്നു വി എസിന്റെ ബോധ്യം. വിവാദമൂല, മാധ്യമ സിൻഡിക്കേറ്റ്, ലാവലിൻ പുനരുത്ഥാനം, അങ്ങനെ പലതും കേരളം കാണുകയും കേൾക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരുന്ന കാലം വി എസിന്റെ ജനകീയ നേതാവിലേക്കുള്ള പരകായ പ്രവേശനത്തിന്റെ സമയമായിരുന്നു. Palmolein, Lavalin, ice cream parlour, Idamalayar എന്നീ വിവാദ കേസുകളിൽ ഒറ്റയ്ക്ക് പോരാടി. എൻഡോസൾഫാൻ, പ്ലാച്ചിമട, കൊക്കക്കോള വിരുദ്ധ സമരം എന്നിങ്ങനെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തു. മതികെട്ടാൻമല കടന്നുകയറി. സൂര്യനെല്ലിയിലെ പാവം പെൺകുട്ടിക്ക് താങ്ങും തണലുമായി ആ മനുഷ്യൻ നിന്നു. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ സമരമെന്നാൽ കേരളത്തിന് വി എസ് ആയി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനാൽ തന്നെ നിയമസഭയിൽ ഭരണപക്ഷത്തിരുന്നപ്പോഴും പ്രതിപക്ഷത്തിരുന്നപ്പോഴും വി എസ് സംസാരിച്ചത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇതിൽ നിയമസഭയിൽ ശ്രദ്ധേയമായ വി എസിന്റെ പ്രസംഗങ്ങൾ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് വി എസ് നിയമസഭയിൽ തന്റെ കന്നിപ്രസംഗം നടത്തുന്നത്. അത് കയർ തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു. പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന കയർ തൊഴിലാളികൾ സ്വതന്ത്ര സമ്പാദനത്തിനു ശേഷം നീണ്ട പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ടും വളരെയേറെ ക്ലേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. വി എസിനെ അടയാളപ്പെടുത്തിയ മറ്റൊരു പ്രസംഗം മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിന് സമഗ്ര പദ്ധതി വേണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയമായിരുന്നു. അന്ന് വി എസ് പറഞ്ഞത്, കേരളത്തിലെയും ഭാരതത്തിലെയും ജനങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന ഈ വിഭാഗം തൊഴിലാളികൾ പട്ടിണിയിലും ക്ലേശങ്ങളിലും പെട്ട് ഉഴലാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായെന്നും ഈ തൊഴിലാളികൾ നേടിക്കൊടുക്കുന്ന വിദേശ നാണയത്തിൽ പത്ത് ശതമാനമെങ്കിലും ഇവരുടെ സമുദ്ധാരണത്തിന് വേണ്ടി സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ മാറ്റിവെക്കേണ്ടതാണെന്നും പറഞ്ഞു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിലെ ഭൂപരിഷ്കരണ ഭേദഗതി ബില്ലിലെ ചർച്ചയുമുണ്ടായിരുന്നു. മിച്ചഭൂമിയുടെ കാര്യത്തിൽ ഭൂവുടമകൾക്ക് ഇക്കഴിഞ്ഞ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഭേദഗതി മൂലം നാൽപ്പത്തിയഞ്ച് ദിവസം കൂടി നൽകുകയുണ്ടായി. കൂടാതെ കേരളത്തിന് അർഹമായ റേഷൻ വിഹിതം തന്നില്ലെങ്കിൽ അത് നേടിയെടുക്കാൻ ആവശ്യമായ ഉറച്ച സമരപരിപാടി സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാമോലിൻ ക്രമക്കേടിനെതിരെയും ശബ്ദമുയർത്തി. ഇത് പാമോലിനാണോ ഇത് പാമോലിനാണോ എന്ന് ഗുണനിലവാരം പരിശോധിക്കാതെ വാങ്ങിയിരിക്കുകയാണെന്നും സബ്സ്റ്റാൻഡേർഡായിട്ടുള്ള പാമോലിൻ വാങ്ങിയിരിക്കുകയാണ്. ഈ പാമോലിൻ ഉപയോഗിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾക്ക് രോഗങ്ങൾ പിടിപെടും.
ഇതിൽ മാത്രം ഏതാണ്ട് ഒരു കോടി രൂപ ഖജനാവിനെ വെട്ടിച്ചുവെന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ രോഗികളാക്കുന്ന വലിയ കടുംകൈയാണ് ഈ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം വിളിച്ചോതി. കൂടാതെ മാധ്യമ വിഭാഗത്തെ തന്നെ എതിർപക്ഷത്ത് കാണുമ്പോൾ അവർക്കായി വി എസ് ശബ്ദമുയർത്തിയിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമണം നടന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഒന്നിലെ അടിയന്തര പ്രമേയത്തിലൂടെയാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകർക്കായി സംസാരിച്ചത്. ഇനി സി പി എമ്മിൽ വി എസിനെ പോലെ പകരം വെക്കാൻ ഒരാളുമില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.